ഹായ്, ഞാൻ സുജാത വിനോദ് ശങ്കർ, മ്യൂറൽ ആർട്ടിസ്റ്റാണ്. നമുക്കിപ്പോൾ വരയ്ക്കുന്നത് ഞാനൊരു സൈഡ് ഒരു മുഖം വരച്ചിട്ടൊന്ന് രേഖജം വരയ്ക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ആദ്യം മധ്യസൂത്രം എന്നിട്ടു അത് കഴിഞ്ഞ് ഒരു മാനസൂത്രയൊക്കെ വരച്ച് കഴിഞ്ഞിട്ടാണ് നമുക്കത് വരയ്ക്കേണ്ടത്. അതിന് സ്ഥാനം കാണണം. ഒന്ന് കണ്ണിൻ്റെ ഐലൈൻ വരയ്ക്കണം, ഭൂമധ്യരേഖ നോക്കണം. ഇങ്ങനെ ഓരോ പോർഷനും ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏത് ചിത്രവും നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ഇത് ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്കെല്ലാം മ്യൂറലിൻ്റെ ആദ്യ പാഠം മുതൽ ഇങ്ങനെ പഠിച്ചു പോയാൽ നിങ്ങൾക്ക് വരയ്ക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഞാൻ വരച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം ഞാൻ പെൻസിൽ കൊണ്ടല്ല വരച്ചേക്കുന്നത്, നമ്മുടെ യെല്ലോ കൊണ്ടാണ് മാർക്ക് ചെയ്തേക്കുന്നത്, ബ്രഷ് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ബഡ്സ് കൊണ്ട്, നമ്മുടെ സാധാരണ കിട്ടുന്ന ബഡ്സ് ഉണ്ടല്ലോ, ഈ ബഡ്സ് കൊണ്ട് നന്നായിട്ടത് തുടച്ച് മാറ്റണം. വെള്ളം ഒന്ന് തൊട്ടിട്ട്, അതുകൊണ്ടാണ് ഈ ബഡ്സ് ഇങ്ങനെ പോകുന്നത്. അപ്പം ആ ലൈനെല്ലാം മാറ്റിയതിന് ശേഷം വേണം നമുക്ക് വരച്ചു തുടങ്ങാൻ, ഒരു ചിത്രം വരച്ചു തുടങ്ങാൻ. അതുവരെ നമ്മൾ ഈ വരയ്ക്കുന്ന വരയെല്ലാം ശരിക്കും പറഞ്ഞാൽ നല്ല ബഡ്സ് വാങ്ങിച്ചാൽ നല്ലോണം നിൽക്കും. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ബഡ്സൊക്കെ അങ്ങ് ചീത്തയായി, പുതിയത് വാങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇങ്ങനെയൊക്കെയുള്ള ബഡ്സ് കാണുന്നത്. അപ്പം ഇങ്ങനെ നല്ല ബഡ്സ് കിട്ടിയിട്ട് അതടിച്ച് നന്നായി മായ്ക്കുക, ആ യെല്ലോ ഇതെല്ലാം കളയുക. കാരണം ഞാൻ വൈറ്റാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ വൈറ്റിൽ കാണിച്ചു തരാനാണ് നോക്കുന്നത്. അപ്പോൾ ഇനി ശ്രദ്ധിച്ചോളൂ. ചിത്രങ്ങളുടെ വർത്തനാരീതിയെ കുറിച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷെയ്ഡിങ് രീതിയെക്കുറിച്ചൊക്കെ നമ്മൾ പല ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്, എപ്പോഴെങ്കിലും ഒന്ന് നോക്കിയാൽ മതി, പഴയ വീഡിയോകളിലൊക്കെ ഉണ്ട്. പത്രകം, രൈഖികം, ബിന്ദുജം എന്നാണ് ആ മൂന്ന് ഇത് പേര്. അപ്പോൾ ഞാൻ ബിന്ദുജം 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പഴയ വീഡിയോ ഒക്കെ എല്ലാവരും നോക്കിയാൽ നിങ്ങൾക്ക് ബിന്ദുജം കാണാൻ പറ്റും. അതേപോലെ തന്നെ രേഖ കൊണ്ട് ചെയ്യുന്നതാണ് രൈഖികം എന്നാണ് പറയുക, രൈഖിക വർത്തന രീതി എന്നാണ് പറയുക. നമുക്കതൊന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു പിക്ചർ വരയ്ക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മൂക്കിൻ്റെ താഴെ ഒരു ഇത്തിരി സ്പേസ് ഇങ്ങനെ വിടണം. ഞാൻ സ്ഥിരം ചെയ്യാറില്ലാത്തൊരു കാര്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് ശ്രദ്ധിച്ച് അത് അത്രയും ഭാഗം ഒരു നമുക്കൊരു അത്രയും ഭാഗം ഒന്ന് വിട്ടു കൊടുക്കുക. ഇനി എല്ലാ മനുഷ്യരെയും കാണുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് നോക്കണം. അപ്പോൾ മനസ്സിലാവും ആ ഒരു ഭാഗത്ത് നല്ല ഭംഗിയാണ് അത് കാണാൻ. അപ്പം നമുക്കതൊന്ന് അതും ചേർത്ത് നമുക്കൊന്ന് രേഖ ചെയ്യാൻ നോക്കാം. മൂക്കിന് നമ്മൾ ജസ്റ്റ് ഇങ്ങനൊരു അത് തെളിഞ്ഞൊന്നും കൊടുക്കണ്ട, വെറുതെ ഇങ്ങനെ നേരെ നമ്മൾ മറ്റുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്ന പോലെ വര കൊടുക്കത്തില്ല. അപ്പോൾ അതിന് പകരം ഇങ്ങനൊന്ന് കൊടുത്തിട്ട് കണ്ണിൻ്റെ കീഴെയും അങ്ങനെ ഒരു ഇത് കൊടുക്കണം. എവിടെ വരെ വേണമെന്ന് നമുക്കൊന്ന് അറിയണം, അത്രയും ഭാഗത്ത് ചെയ്യണ്ട. എന്നിട്ട് വേണം മുഖത്തിനും എല്ലായിടും കൊടുക്കാൻ. അതേപോലെ തന്നെ നെറ്റിയുടെ ഭാഗത്തും നമുക്ക് അവിടുന്ന് താഴേക്കും ഇങ്ങനെ കൊണ്ടുവരണം. അപ്പം നമുക്ക് ഇനി ചെയ്തു തുടങ്ങുക. അപ്പോൾ ഇവിടെ ഒരു ഞാനിപ്പോൾ ശിവൻ്റെ ഫേസാണ് വരച്ചേക്കുന്നത്. അപ്പോൾ ഒരു തൃക്കണ്ണ് വരയ്ക്കുന്നുണ്ട്. തൃക്കണ്ണ് വരയ്ക്കുക.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ദക്ഷിണാമൂർത്തിയെ വരയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് ആദ്യം സാറ് പറഞ്ഞു തന്നിരുന്നൊരു ഭാഗമായിരുന്നു ഇത്. അപ്പം ഞാൻ അത് നോക്കിയാണ് ചെയ്തത്. അപ്പം അതേപോലെ നമുക്ക് വരച്ചെടുക്കാൻ എളുപ്പമാണ്. നമുക്ക് ഈ മധ്യസൂത്രം ഇട്ട് അപ്പുറത്ത് മാനസൂത്രം ഇട്ട് അതിന് സൈഡിലേക്ക് ഇത്ര മെഷർമെൻറ്റ്, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഇത്ര മെഷർമെൻറ്റ്, ഇങ്ങനെയൊക്കെ ഒരു മെഷർമെൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായി നല്ല ഭംഗിയായൊരു ഫേസ് കിട്ടും. ഇപ്പം രേഖജം നമുക്ക് ഇങ്ങനെ 000 ബ്രഷ് തന്നെ ഉപയോഗിച്ചോളൂ. ഞാൻ ഇത്തിരി വലുതാക്കി കാണിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ രേഖകൾ വേണം ഇടാൻ. അപ്പം തീരെ ചെറുതായിരിക്കണം രേഖകൾ. ചിലപ്പോൾ ഞാൻ പറയാറുണ്ട്, ഞാൻ രേഖജം ഇട്ടില്ലേലും അത് രേഖജമാകും. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മളെല്ലാവരും ഉറങ്ങുമ്പം ഈ ചിത്രങ്ങളൊന്നും ചെയ്യരുതെന്ന് പറയണേ അതുകൊണ്ടാണ്. ഷെയ്ഡിങ് ഒന്നും ഉറങ്ങുമ്പോൾ ചെയ്യരുത്. ഉറങ്ങുമ്പോൾ ചെയ്താൽ അത് നമ്മൾ ബിന്ദുജമായിരിക്കും കൊടുക്കുന്നത്, അത് രേഖജമായി മാറിക്കോളും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നല്ല ഉണർവോടെ ഇരിക്കുന്ന സമയത്ത് വേണം നമ്മൾ രേഖജം ചെയ്യാൻ. അത് ഇപ്പോൾ ഈ കണ്ണിൻ്റെ മുകളിലുള്ള ഭാഗത്ത് ദേ ഇങ്ങനെയൊന്ന് കൊടുത്തിട്ട് മൂക്കിൻ്റെ സ്ഥാനത്തേക്ക് ആ ഒരു ഷെയ്ഡ് വരുന്നൊരു സ്ഥലമുണ്ടല്ലോ, ആ ഷെയ്ഡ് വെച്ചാണ് അതിൻ്റെ ആ ഒരു പൊങ്ങി നിൽക്കുന്ന ആ ഒരു മൂക്ക് നമുക്ക് കാണിക്കണമെങ്കിൽ രണ്ട് സൈഡിലും ഷെയ്ഡ് ഇട്ടാലേ. ഞാനിതൊട്ടും പരിചയമില്ലാത്ത മ്യൂറലൊന്നും ചെയ്യാത്ത കൊച്ചു കുട്ടികളെയൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ആ കൊച്ചുകുട്ടികൾ മീൻസ് ആദ്യമായി പഠിച്ചെടുക്കുന്നവർക്കൊക്കെയാണ് എൻ്റെ യൂട്യൂബ് കൊണ്ട് പ്രയോജനപ്പെടുക. കുറച്ച് നാൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ ഇടുന്നില്ല, ശരി എനിക്കറിയാം. നോക്കൂ, ഈ ഇത്രയും ഭാഗം വ്യക്തമായി അത് ചെയ്യുക. ചെറിയ ചെറിയ ബിന്ദുജം മതി. ഞാൻ ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ വിവരമെല്ലാം ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. എല്ലാവരും മെസ്സേജ് വന്ന് അതിനകത്തിടത്തേ ഉള്ളൂ. ഈ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, സുഖമായി നിങ്ങൾക്ക് വിളിക്കാം. അതിനാണ് നമ്പർ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ ഓരോ ഭാഗത്തും നമ്മൾ സൂക്ഷിച്ച് കണ്ണിൻ്റെ താഴെ ഒരിത്തിരി ഭാഗം വിട്ടിട്ട് വേണം വരയ്ക്കാൻ. ഒരു രേഖജം തന്നെയാണ് എല്ലായിടവും. ഇപ്പോൾ രേഖജം വരയ്ക്കുന്ന ചിത്രത്തിൽ രേഖജം മാത്രമേ പാടുള്ളൂ. അല്ല ബിന്ദുജോ വരയ്ക്കുന്നെങ്കിൽ ബിന്ദുജം മാത്രമാക്കി പോകണം. ശരിക്കും പറഞ്ഞാൽ ഈ രേഖജ അല്ലെങ്കിൽ ബിന്ദുജം അത് നന്നായി ചെയ്യാൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ രേഖജത്തിൽ ഞാൻ അത്ര ഞാൻ ചെയ്യാറില്ല പൊതുവെ രേഖജം. എല്ലാവരും ചെയ്യുന്ന പോലെ ഞാൻ കൂടുതലും ബിന്ദുജം തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രേഖജമൊക്കെ നമ്മൾ വരയ്ക്കുന്നത് മിക്കവാറും നമ്മൾ ഈ എന്താ ആനയൊക്കെ വരയ്ക്കുമ്പോഴാണ് നമ്മളിങ്ങനെ കിടന്ന് രേഖജം ഇടുന്നത് അല്ലേ. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നന്നായി ഇത്തിരി ചെറുതാക്കി ഇട്ടാൽ നല്ല മനോഹരമാണ് ഇത്. ഇതിപ്പോൾ ഞാൻ വലുതായിട്ട് കാണിച്ചേക്കാൻ വലുതായിട്ട് എടുത്തിട്ടേക്കാണ്. അപ്പം തീരെ 000 ബ്രഷ് കൊണ്ട് തന്നെ ചെയ്യണം. ആ ഷെയ്ഡ് ബിന്ദുജവർത്തനോ അല്ല രേഖജ ചെയ്യാൻ ഈസിയാണ് ഇത്തിരിയുടെ ആ ബ്രഷ്. അപ്പം അതുകൊണ്ട് അതേപോലെ എവിടെയൊക്കെയാണ് ചെയ്യുന്ന ആ ഒരു സ്ഥാനമൊക്കെ നോക്കണം. താടിയുടെ എവിടെ വന്നപ്പോൾ കണ്ടോ, അവിടുന്ന് ആ ഒരു ഇത്രയും ഭാഗത്ത് ആദ്യം ഒന്ന് ഡാർക്കായിട്ട് വരയ്ക്കുക, എന്നിട്ട് വേണം ലൈറ്റായിട്ട് അകത്തേക്ക് കൊണ്ടുവരാനും.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വർത്തന ഭംഗി അതിനെയൊക്കെ ശരിക്കും പറയാറുണ്ട്. അതിന് ഒരു ശ്ലോകമുണ്ടല്ലോ, ചിത്രത്തിലെ രേഖാചാതുര്യ ആചാര്യന്മാരാണ്, വർത്തന ഭംഗി വിദഗ്ധരാണ് അതിനെ പ്രശംസിക്കുക എന്ന്. ശരിക്കും പറഞ്ഞാൽ നന്നായി നമ്മുടെ ബിന്ദുജമൊക്കെ ഇട്ട പെയിൻറ്റിങ് കണ്ടാൽ നമ്മൾ അത്ര നമുക്കിഷ്ടമാകും. അപ്പം ആ വർത്തനാ ഭംഗിയെ വിദഗ്ധരും പ്രശംസിക്കുമെന്നാണ് പറയാറുള്ളത്. അതേപോലെ അതിലെ അലങ്കാരങ്ങളാണ് സ്ത്രീകളും കുട്ടികളും ഒക്കെ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ഭംഗിയും നിറപ്പൊക്കെ കിട്ടും. അതുകൊണ്ടാണ് നമ്മുടെ ഈ സ്ത്രീകളൊക്കെ ചുവർച്ചിത്രം പഠിക്കാൻ എല്ലാവർക്കും താല്പര്യം, എല്ലാവരും വരയ്ക്കാൻ പഠിക്കുകയും ചെയ്തു. പക്ഷെ അവരെന്താ ചെയ്യണേന്നറിയാമോ? ഈ ഒരു കളറും ആഭരണവും എല്ലാം കൂടെ കാണുമ്പോൾ ഇവർ ഹാ എന്നും പറഞ്ഞ് ഏതെങ്കിലുമൊക്കെ ഒരു മാഷിൻ്റെ അടുത്ത് പോയി പഠിക്കും. എന്നിട്ട് അവർ വീണ്ടും അന്വേഷിക്കുക, അയ്യോ ഇതെങ്ങനെയാണ് നേരെ പഠിക്കുന്നത്, എങ്ങനെയാണ് നേരെ പഠിക്കുന്നത് എങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ ക്ലാസ്സുകളിലും ഒന്നും അറിയാതെ പോയി അറ്റൻഡ് ചെയ്യണുണ്ട്. ഉള്ള തരികിട കുറേ ആൾക്കാരുണ്ട്, പഠിക്കാത്ത ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ചിത്രങ്ങൾ നിങ്ങളൊന്ന് മനസ്സിരുത്തി കാണുക. അപ്പം മനസ്സിലാവും, അതിലെ തെറ്റുകളൊക്കെ മനസ്സിലാവും. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഒരുപാട് യൂട്യൂബേഴ്സ് അങ്ങനെ പഠിപ്പിക്കണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് വ്യക്തമായി മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, പഠിക്കാൻ ശ്രമിക്കണം. അങ്ങനെ പഠിച്ചു വരച്ചാലേ അതിന് ഒരു സുഖമുള്ളെന്ന് പഠിക്കാതെ വരച്ച് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തരുന്നത്. ഞാൻ ശരിക്കും ഇതിൻ്റെ ഇങ്ങനെയുള്ള രീതിയൊന്നും പഠിക്കാതെ വെറുതെ ഒരു ചിത്രം കാണുന്ന പോലെ ചിത്രം നോക്കി വരച്ച ഒരാളാണ്. നോക്കി നോക്കി വരച്ചിട്ട് നമുക്കൊരു കാര്യമില്ലെന്ന് മനസ്സിലാവുന്നത് പിന്നെയാണ്. കാരണം അതിൻ്റെ ഒരു ഓർണമെൻറ്റ്സിന് പോലും അതിന് മെഷർമെൻ്റ് ഉണ്ടെന്നൊക്കെ നമ്മൾ പിന്നെ അറിയുന്നത്. അതുകൊണ്ടായിരിക്കാം വെറുതെ കണ്ടു വരയ്ക്കാൻ പറഞ്ഞു, ഞാൻ കണ്ടു വരച്ചു. പക്ഷെ അങ്ങനല്ല വരയ്ക്കേണ്ടത് നമ്മൾ അറിയുന്നത് ഇത്ര കാലം കഴിഞ്ഞിട്ടാണ് നമ്മളത് മനസ്സിലാക്കിയത്. എനിക്ക് വരുന്ന തെറ്റ് അടുത്തൊരു ആൾക്കാർക്ക് വരല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളീ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓരോ ചിത്രത്തിൽ വരയ്ക്കുന്ന ഓരോ കാര്യത്തിനും പേരുകളുണ്ടെന്നും അതിനൊക്കെ ഓരോ കാര്യങ്ങളുണ്ടെന്നും ഒക്കെ അറിയണത് പിന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കി വേണം ചിത്രങ്ങൾ വരയ്ക്കാൻ. അത് പ്രത്യേകിച്ച് ഇതൊരു കണ്ടംപററി ആർട്ടായിട്ട് സ്റ്റൈലിലൊക്കെ വരയ്ക്കുന്നവർക്ക് ഓക്കെ, ഇത് എന്തെങ്ങനെയും വരയ്ക്കാം. പക്ഷെ അതിനെ കൃത്യമായ ഒരു ധ്യാനമൂർത്തി അല്ലെങ്കിൽ ഒരു മന്ത്രമൂർത്തിയെ വരയ്ക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ കൃത്യനിഷ്ഠയോടെ തന്നെ അത് ചെയ്തിരിക്കണം. അത് ചെയ്യുമ്പോഴാണ് ആ ഒരു ചിത്രത്തെ എല്ലാവരും അഭിനന്ദിക്കുക. അല്ലെങ്കിൽ എല്ലാവരും വന്ന് നമ്മൾ പോലും തെറ്റായിട്ട് വരച്ചിട്ട് നമ്മൾ തന്നെ പറയും, ആ എന്ത് മനോഹരം, എന്ത് സുന്ദരം എന്ന് പറയും. പക്ഷെ അതല്ല. ഇനി നിങ്ങൾ ചുവർച്ചിത്രം വരയ്ക്കുമ്പോൾ അത് പഠിച്ച് തന്നെ വരയ്ക്കുക. ഞങ്ങളെപ്പോലുള്ള കുറച്ച് പേര് നന്നായി പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ് ആയിരിക്കും, എന്നാലും അത് വീഡിയോയായിട്ട് നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്ത് വരയ്ക്കാം. എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക, എല്ലാവരും വരയ്ക്കാൻ പഠിക്കുക. നന്ദി, നമസ്കാരം.